നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. 6 മാസത്തിലേറെയായിട്ടും ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് ഇതുവരെ അയവൊന്നും ഉണ്ടായിട്ടില്ല. കടുത്ത ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഗാസയിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പല ബ്രിഗേഡുകളെയും ഇസ്രായേൽ പിൻവലിച്ചിട്ടുണ്ടെങ്കിലും ആക്രമണങ്ങൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അവർ. ഹമാസിനെയാണ് ഉന്മൂലനം ചെയ്യുന്നതെന്നും ലക്ഷ്യം വെക്കുന്നതെന്നും പറഞ്ഞ് ഇസ്രായേൽ സേന കൊന്നൊടുക്കുന്നതൊക്കെയും സാധാരണക്കാരായ ഗാസ ജനതയാണ്. കടുത്ത ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോഴും അതിന്റെ ഇരട്ടിയിലധികം ഹമാസ് ഇസ്രായേലിനു നേരെ തിരിച്ചടിക്കുന്നുമുണ്ട്. ഇസ്രായേൽ എത്രയൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടാലും ഹമാസിന്റെ മിന്നലാക്രമണത്തെ തടുക്കാനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ സാധിച്ചിട്ടില്ല എന്നത് ഇസ്രായേലിന്റെ പരാജയം തന്നെയാണ്. ഇസ്രായേൽ കണ്ടെത്തി നശിപ്പിച്ചു എന്ന് പറയുന്ന ഹമാസിന്റെ തുരങ്കങ്ങളൊക്കെയും ഒഴിഞ്ഞതുമായിരുന്നു. ഹമാസിനെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ രോഷമാണ് ഗാസയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ മേൽ ഇസ്രായേൽ സേന തീർക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ ഹമാസ് ഇസ്രായേലിലേക്ക് തുടർച്ചയായി മിസൈൽ ആക്രമണം നടത്തിയെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഗാസയിൽ നിന്ന് തുടർച്ചയായ മൂന്നാം ദിവസവും ഇസ്രായേൽ നഗരങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അൽഖസാം ബ്രിഗേഡിന്റെ റോക്കറ്റ് ആക്രമണം നടന്നത്. ഇതോടൊപ്പം ദക്ഷിണ ലബനാനിൽ നിന്ന് ഇസ്രായേൽ സൈനിക കേന്ദ്രങ്ങൾക്കു നേരെ ഹിസ്ബുള്ളയും കൂടുതൽ മിസൈൽ ആക്രമണം നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഗാസയിലെ റാഫയ്ക്കു നേരെയും മറ്റും ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം ഇപ്പോൾ. റാഫയിലെ താമസ കെട്ടിടങ്ങൾക്കുമേൽ നടത്തിയ ബോംബിംഗിൽ 600 കുരുന്നുകളടക്കം 17 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരം. പിന്നിട്ട 24 മണിക്കൂറിനിടെ 37 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ നൂർ അൽ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ തുടരുന്ന ഇസ്രായേൽ റെയ്ഡിൽ മരണം 14ആയി. ഹമാസ് വലിയ രീതിയിൽ തിരിച്ചടി ഇസ്രായേലിന് നൽകുമെന്നാണ് അവിടെ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിൽ ഇസ്രായേൽ സൈനികർക്ക് നേരെ ഹമാസ് നടത്തുന്ന ആക്രമണങ്ങൾ തടയാൻ സേനയ്ക്ക് ഇതുവരെ സാധിച്ചിട്ടുമില്ല. അതിനാൽ തന്നെ ഈ ആക്രമണങ്ങൾ അവർക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ്. മേഖലയിൽ കൂടുതൽ സംഘർഷം ഉണ്ടാവാൻ ഇത് ഇടയാക്കുമെന്നത് ഉറപ്പാണ്. ഇസ്രായേലിന്റെ സാധാരണക്കാരായ ലക്ഷ്യമിട്ടുള്ള അതിരൂക്ഷമായ ആക്രമണമാണ് ഹമാസിനെ ഇത്തരത്തിലുള്ള ആക്രമണത്തിലേക്ക് നയിപ്പിച്ചത് എന്നത് വ്യക്തമാണ്. അതേസമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇത്തരത്തിൽ അതിരൂക്ഷമായ ഘട്ടത്തിൽ തന്നെയാണ് ഇസ്രായേൽ ഇറാൻ യുദ്ധം നടക്കുന്നതും. പശ്ചിമേഷ്യയിൽ ഒരു വലിയ യുദ്ധത്തിന് ഇത് കാരണമാകുമെന്നാണ് ലോകരാജ്യങ്ങളുടെ വിലയിരുത്തൽ. ആക്രമണങ്ങൾ അടിക്കടി നടത്തുന്ന ഇസ്രായേലിനെതിരെ പല രാജ്യങ്ങളും ഇതിനോടകം തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. യുദ്ധവും ആക്രമണങ്ങളും അവസാനിപ്പിക്കാൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടെങ്കിലും എല്ലാ ആവശ്യങ്ങളോടും മുഖം തിരിക്കുന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നത്. എന്തായാലും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഈ ധാർഷ്ട്യ നിലപാട് ഇസ്രായേലിന്റെ പരാജയം ഉറപ്പിക്കുന്നതാണ്.